അതിനുശേഷം ഇന്ന് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ എസ് ഡി പിയുടെ ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് നടത്തുകയും ചെയ്തു കേരളത്തിൽ തിരുവനന്തപുരത്തും മലപ്പുറത്തുമാണ് റെയ്ഡ് നടത്തിയത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇ ഡി ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന രീതി ബി ജെ പി സർക്കാരിൻ്റെ ഫാഷ്ട സർക്കാരിൻ്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് അതല്ലെങ്കിൽ ബി ജെ പിക്ക് വിരുദ്ധമായി ഉയർന്നു വരുന്ന ഭിന്ന സ്വരങ്ങളെ എതിർശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നതിന് ഇ ഡി എ ഒരു ഉപകരണമാക്കി മാറ്റുകയായിരുന്നു കഴിഞ്ഞ കുറേ മാസങ്ങളായി വർഷങ്ങളായി അതിൻ്റെ അവസാനത്തെ ഇരയാണ് എസ് ടി പി ഐ അതിൻ്റെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയും രണ്ട് വർഷം മുമ്പ് ഇ ഡി ഫ്രെയിം ചെയ്ത ഒരു കേസിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇ ഡി ദേശീയ അധ്യക്ഷനെ സമസ് നൽകിയിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മൂന്ന് നാല് അഞ്ച് തീയതികളിൽ ഡൽഹിയിലെ ഇ ഡി ഹെഡ്ക്വാർട്ടേഴ്സിൽ എം കെ എഫ് ഐ സി നേരിട്ട് ഹാജരാകുകയും അദ്ദേഹത്തിന് പറയാനുള്ളതും അവർക്ക് കേൾക്കാനുള്ളതും ഒക്കെ ആയ കാര്യങ്ങൾ അവിടെ അവതരിപ്പിച്ച് പോന്നതാണ് അന്നത്തെ ആ ഒരു എൻക്വയറിയിൽ പ്രത്യേകിച്ചൊന്നും എസ് ജി ബിക്ക് അവർക്ക് കണ്ടെത്താനോ പ്രത്യേകമായ എന്തെങ്കിലും രേഖപ്പെടുത്താൻ എം കെ ബി സിക്കോ അടിസ്ഥാനത്തിൽ അന്നത്തെ ആ അവരുടെ അന്വേഷണം അവിടെ വെച്ച് അവസാനിപ്പിച്ച് അദ്ദേഹത്തെ വിട്ടയച്ചതാണ് പിന്നീട് അദ്ദേഹത്തിന് വീണ്ടും സമൻസ് നൽകുകയും അനാവശ്യമായി ഇങ്ങനെ ശല്യപ്പെടുത്തിയപ്പോ അദ്ദേഹം പോകാതിരിക്കുകയും ചെയ്തിരുന്നു പക്ഷേ അദ്ദേഹം ഈ നാട്ടിലുണ്ടായിരുന്നു അദ്ദേഹം പാർട്ടിയുടെ എല്ലാ മീറ്റിങ്ങുകളിലും അദ്ദേഹം സംബന്ധിച്ചിരുന്നു അദ്ദേഹം താമസിക്കുന്ന കേരളത്തിൽ പാലക്കാട് ജില്ലയിലാണ് വീട്ടിൽ അദ്ദേഹം ഉണ്ടായിരുന്നു അവിടങ്ങളൊന്നും അദ്ദേഹത്തെ ഉണ്ടായിട്ടില്ല പക്ഷേ അദ്ദേഹം വീണ്ടും അവർ സമൻസ് അയച്ചപ്പോൾ ആ സമൻസ് പരിഗണിച്ചുകൊണ്ട് ഇ ഡി ഓഫീസിൽ നേരിട്ട് ഹാജരാകുന്നതിന് വേണ്ടിയാണ് രണ്ടാം തീയതി അദ്ദേഹം കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് ഫ്ലൈറ്റിൽ പോയത് അവിടെ വെച്ച് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങുന്ന സമയത്താണ് ഇടി പിടിച്ചത് സത്യത്തിൽ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എസ് ഡി പി എല്ലാവർക്കും അറിയാം ഇന്ത്യയിൽ വളരെ ശക്തമായി ഫാഷസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ജനാധിപത്യ സംവിധാനത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാരവാഹികളുള്ള രാജ്യത്ത് പ്രഖ്യാപിതമായ ഭരണഘടനയുള്ള നമ്മുടെ നമ്മുടെ എലക്ഷൻ കമ്മീഷൻ രജിസ്റ്റർ ചെയ്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പാർട്ടിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതികളുണ്ട് യു പിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രതികളുണ്ട് ഝാർഖണ്ഡിൽ ജില്ലാ പഞ്ചായത്ത് പ്രതികളും നാൽപ്പത്തെട്ടോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രതികളുണ്ട് കർണാടകയിൽ ഏഴ് പഞ്ചായത്തുകളിൽ എസ് ടി പി സ്വന്തമാണ് ഭരിക്കുന്നത് അതുപോലെ അവിടെ കോൺഗ്രസുമായി സഹകരിച്ചുകൊണ്ട് വിവിധ പഞ്ചായത്തുകളിൽ ഭരണം പങ്കിടുന്നുണ്ട് മുന്നൂറിലധികം ജനപ്രതിനിധികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എസ് ഡി കർണാടകത്തിലുണ്ട് അതുപോലെ ഗോവയിലും ആസാമിലും തമിഴ്നാട്ടിലുമൊക്കെ എസ് ഡി പി എക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുണ്ട് വളരെ വ്യവസ്ഥാപിതമായി വർധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാന നിരക്ക് രാജ്യത്തെ ഇവിടുത്തെ സാധാരണക്കാർ ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യന്മാർ അതുപോലെ തന്നെ അധിസ്ഥിത ജനവിഭാഗങ്ങൾ എല്ലാവരുടെയും പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുകയും അത് പരിഹരിക്കുന്നതിന് വേണ്ടി വിവിധങ്ങളായ സമര പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഏറ്റവും അവസാനമായി ഗവൺമെൻറ് കൊണ്ടുവന്ന വക്കഫ് ഭേദഗതി ബില്ലിനെതിരെ രാജ്യത്ത് വ്യാപകമായ പ്രതിഷേധ ശബ്ദം ഉയർത്തിയത് എസ് ഡി പി ആയിരുന്നു ബീഹാറിലെ പൂർണിയ അതുപോലെ ആന്ധ്രയിൽ തുടങ്ങി വിവിധ സംസ്ഥാനങ്ങൾ തമിഴ്നാട്ടിലും കർണാടകത്തിലും രാജസ്ഥാനിലും മുംബൈയിലും അടക്കം കേരളത്തിലെ കൊല്ലത്തും അതുപോലെ കോഴിക്കോട് നടത്തിയിരുന്നു വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ വലിയ രീതിയിൽ ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ ജനവിഭാഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭം നടത്തിയിരുന്നു അതിൽ ശ്രദ്ധേയമായ പ്രക്ഷോഭം പൂർണ്ണയായി നടത്തിയതായിരുന്നു അവിടെ പപ്പു യാദവ് എം പി അടക്കമുള്ള വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പങ്കെടുത്ത പ്രോഗ്രാമായിരുന്നു വഖഫ് ഭേദഗതി ബില്ലിനെതിരിൽ പാർലമെന്റിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളും പ്രതിപക്ഷ കക്ഷികളും പ്രതിപക്ഷ കക്ഷികളും ശക്തമായ നിലപാടെടുത്തപ്പോഴും തെരുവിൽ അവരില്ലാത്ത ഒരു കുറവുണ്ടായിരുന്നു അത് ജനകീയമായി ജനങ്ങളെ പങ്കാളികളാക്കി പങ്കെടുപ്പിച്ചുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ ഒരു നിയമനിർമ്മാണത്തെ ശക്തമായി ജനകീയമായി പ്രതിരോധിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ള പകപോക്കലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ബി ജെ പി ചെയ്തിട്ടുള്ളത് അല്ലാതെ ഇന്ന് പറഞ്ഞു കേൾക്കുന്ന യാതൊരുവിധ ആരോപണങ്ങൾക്കും ഒരു സത്യവുമായി യാതൊരു ബന്ധമില്ലാത്തതും രാഷ്ട്രീയ പകപോക്കൽ മാത്രവുമാണ് ഈ അറസ്റ്റിനും റെയ്ഡിനും പിന്നിലുള്ളത് എന്ന് വ്യക്തമാണ് നമുക്കറിയാം ഇത് ഇ ഡിയുടെ സമീപനം എന്ന് പറയുന്നത് ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസുകൾ ഇ ഡി രജിസ്റ്റർ ചെയ്തിരുന്നു അതിൽ കേവലം പത്ത് വർഷത്തിനുള്ളിൽ നാൽപ്പത് ആളുകളെ മാത്രമേ കുറ്റക്കാരന് കണ്ടെത്തിയിട്ടുള്ളൂ അതുമാത്രമല്ല നൂറ്റി മുപ്പത്തിരണ്ട് കേസുകൾ കള്ളപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡി കേസ് ചാർജ് ചെയ്തിരുന്നു അതിൽ ഒരാൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത് കഴിഞ്ഞ വർഷ നാല് വർഷത്തിനുള്ളിൽ കേരളത്തിൽ പതിമൂന്ന് കേസുകൾ ഇ ഡി ചാർജ് ചെയ്തിരുന്നു ഇപ്പോൾ എം കെ ഫൈസിക്കെതിരെ ഇ ഡി ചാർജ് ചെയ്ത കേസ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് വർഷം മുമ്പ് ചാർജ് ചെയ്ത കേസാണ് ആ കേസിൽ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളെ ഡൽഹിയിൽ ഡൽഹിയിൽ മൂന്ന് പേർ അറസ്റ്റ് ചെയ്തിരുന്നു ആ മൂന്ന് പേർക്കും ഹൈക്കോടതി ജാമ്യം നൽകിക്കൊണ്ട് പറഞ്ഞത് തെറ്റായ വിവരങ്ങൾ നൽകി ഇ ഡി ഇത്തരം കേസുകൾ ചാർജ് ചെയ്ത് താക്കിയതോടു കൂടിയാണ് അത് ആ കേസ് അവര് ജാമ്യത്തിൽ വിട്ടത് എന്ന് പറഞ്ഞാൽ യാതൊരു വിധ അടിസ്ഥാനവുമില്ലാതെ ഊഹക്കഥകൾ ഉണ്ടാക്കി കള്ളകഥകൾ ഉണ്ടാക്കി രാഷ്ട്രീയമായ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത് നമുക്കറിയാം ധാർഖണ്ഡ് മുഖ്യമന്ത്രി സോറൻ അതുപോലെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി സോണിയാഗാന്ധി അതുപോലെ കർണാടകയിലെ ശിവകുമാർ അടക്കമുള്ള ഇന്ത്യയിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ ഇതുപോലെ ഇ ഡി കേസ് ചാർജ് ചെയ്തിട്ടുണ്ട് ഇവരൊക്കെയും ഈ രാജ്യത്തെ ഗവൺമെന്റിനെതിരെ ശബ്ദിച്ചു എന്ന തെറ്റാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഗവൺമെന്റിനെതിരെ വിമർശിച്ചു അതിനെതിരെ നിലപാട് സ്വീകരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഇപ്പോൾ എം കെ ഫൈസിക്കെതിലും ഇതുപോലെ ഒരു കേസ് ചമയ്ക്കുകയും അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ റെയ്ഡ് നടത്തുകയും ചെയ്യുന്നത് ഈ രീതിയിലുള്ള ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനം നടത്തുന്ന ഗവൺമെൻറ്റിനെതിരിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭമായി ഞങ്ങളിത് മുന്നോട്ട് പോകും എന്ന് മാത്രം നിയമപരമായും രാഷ്ട്രീയപരമായും ഈ കേസം ഞങ്ങൾ നേരിടുകയും ചെയ്യും ഇത് ഇന്ന് പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ പല ആളുകളും പല ചാനലുകളും പല ഓൺലൈൻ ചാനലൊക്കെ പറയുന്നത് വളരെ തെറ്റായ കാര്യങ്ങളാണ് ഇ ഡി തന്നെ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പോലും പറയാത്ത കാര്യങ്ങൾ മെനഞ്ഞുണ്ടാക്കി ഇ തന്നെ കഥ മെനഞ്ഞുണ്ടാക്കിയതാണ് ഇ തന്നെ കഥ മെനഞ്ഞുണ്ടാക്കിയ കഥയാണ് അവര് ഇ ഡിക്ക് ബന്ധപ്പെട്ട് ഇ ഡി സുപ്രീം കോടതിയിലടക്കം അവർ സമർപ്പിച്ച പല കേസുകളിലും സുപ്രീം കോടതി സുപ്രീംകോടതി പറഞ്ഞതെന്താ വെച്ചാൽ വെറുതെ കേസ് ചാർജ് ചെയ്യരുത് തെളിവുകൾ ഉണ്ടാകണമെന്നാണ് തെളിവുകൾ ഉണ്ടാകണം അങ്ങനത്തെ കേസ് ചാർജ് ചെയ്യാവൂ എന്ന് സുപ്രീം കോടതി തന്നെ ഇഡിയെ താക്കീത് ചെയ്തതാണ് അങ്ങനെയുള്ള ഇ മെനഞ്ഞുണ്ടാക്കിയ ഒരു കേസ് അത് ഒന്ന് മാത്രമാണ് ഈ എം കെ എഫ് ഈ കേസ് അതിൻ്റെ പേരിലാണ് ഇപ്പോൾ എസ് ഡി പിയുടെ ഓഫീസുകൾ റെയ്ഡ് നടത്താനുള്ള തീരുമാനമുണ്ടായത് റെയ്ഡിൽ നിന്നും നടത്തിക്കൊണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല ഞങ്ങളുടെ ഓപ്പനാണ് ഈ രാഷ്ട്രീയ പാർട്ടി വളരെ സുതാര്യമാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ജനാധിപത്യ രീതിയിലാണ് അതിൽ തെരഞ്ഞെടുപ്പ് ജനാധിപത്യ രീതിയിലാണ് അതിൽ മെമ്പർമാർ ചേർന്ന് ചേർക്കുന്നത് എല്ലാം വ്യവസ്ഥാപിതമാണ് അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസിൻ്റെ വീണ്ടെടുത്ത് ഞങ്ങൾക്ക് ഒന്നും സമീപിക്കാനില്ല ഞങ്ങൾ വളരെ ട്രാൻസ്പെറൻ്റ് ആണ് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓഫീസിൽ ഈടിനടുത്ത് വന്നപ്പോൾ തുറന്നു തുറന്നുകൊടുത്തു ഞങ്ങളത് അവരുന്നിടത്തി ഒന്നും അവർക്ക് ഒരു ഒരു പിന്നെ എന്താ പറയുക ഒരു തെറ്റായ രീതിയിലുള്ള ഒന്നും അവർക്ക് അവിടെ കണ്ടെത്താൻ കഴിയില്ല ഞങ്ങൾ പരസ്യമായി ഞങ്ങൾക്ക് കൊടുത്ത ബ്രോഷറൊക്കെ കിട്ടി ഞങ്ങൾ പരസ്യമായി ആളുകൾ കൊടുത്ത നോട്ടീസൊക്കെ കിട്ടി ഞങ്ങൾ പതിപ്പിച്ച പോസ്റ്ററിൻ്റെ കോപ്പി അവിടെ ഉണ്ടായിരുന്നു അതവർക്ക് കിട്ടി അതുപോലെ തന്നെ ഞങ്ങൾ ജനങ്ങളുടെ എടുത്ത് കഴിഞ്ഞ ഈ ഒരു മാസം മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് പൈസ പിരിച്ചു ഞങ്ങളെ പാർട്ടി ഫണ്ടിന് വേണ്ടിയിട്ട് റസീപ്റ്റ് കൊടുത്ത് പൈസ പിരിച്ച് ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ ഐ ടി കൊടുക്കുന്ന കണക്കുകൾക്ക് പ്രകാരമുള്ള റെസീപ്റ്റ് ബുക്ക് അതെടുത്തു അതിലപ്പുറത്തേക്ക് യാതൊന്നും തന്നെ അവർക്ക് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല ഇത് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തനത്തെ തടുത്ത് നിർത്താനും അതിനെ തണുപ്പിക്കാനും അതിനെ പിന്നെ സപ്രസ് ചെയ്യാനുമുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം എന്നതിനപ്പുറത്തേക്ക് ഇതിൽ യാതൊരുവിധ കഴമ്പമില്ല ഇതിനെ ഞങ്ങൾ രാഷ്ട്രീയമായി തന്നെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇത് ഞങ്ങൾ നേരിടും എന്നാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ ഭരണകൂടത്തോട് പറയാനുള്ളത് പിന്നെ ഞങ്ങളുടെ പ്രവർത്തകന്മാരൊക്കെ ഇത് വെച്ചിട്ട് പിന്നെ അങ്ങനെ മിതപ്പെടുത്താനോ അല്ലെങ്കിൽ അവരൊക്കെ ഇതിന് പുറകോട്ട് പോകുമെന്ന എന്ന ഒരു എന്ന ഒരു താല്പര്യം അവർ ആരും വെച്ചു പുലർത്തേണ്ട ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകന്മാർ ഇതിനൊക്കെ നേരിടാനുള്ള സ കരുത്തും മനക്കരുത്തും ഇച്ഛാശക്തിയും ഒക്കെ ഉള്ള പ്രവർത്തകന്മാരാണ് തെറ്റായ വിവരങ്ങൾ കൊണ്ട് തെറ്റായ രീതിയിൽ കൊണ്ട് ഈ പാർട്ടിയെ തകർത്താൻ സാധ്യമല്ല എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാറുള്ളത് എസ് ഡി പി ഐ പി എഫ്ഐയുടെ ഫണ്ട് വാങ്ങിയിട്ടില്ല അതിന് ഒരു തെളിവുമില്ല ഈട് പറഞ്ഞ തെളിവ് അവർക്ക് തെളിവായിട്ട് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ രണ്ട് വർഷമായി ഈ കേസ് പ്രേമിയ രണ്ട് വർഷമായി ഇന്നേവരെ അവർക്ക് കഴിഞ്ഞവർ ഞാൻ പറഞ്ഞു ജനുവരി നാലിന് സം ദേശീയ പ്രസിഡന്റിനെ ചോദ്യം ചെയ്തിട്ട് പോലും അവർക്കൊന്നും കണ്ടെത്താൻ കേട്ടില്ല ഇപ്പോഴവർ ഈ ഞങ്ങൾ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ കണ്ടിട്ട് ഉള്ള ഒരു ആ രീതിയിൽ നിന്നാണ് അവരങ്ങനെ പറയുന്നത് ഒരു തെളിവും അക്കാര്യത്തിൽ ഞങ്ങൾക്ക് പി എഫ്ഐയുമായി അതിൽ ബന്ധമില്ല പി എഫ് ഐ എന്നല്ല ഞങ്ങൾ സ്വതന്ത്രമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ആ നിലയ്ക്ക് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു ഒരു ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണ് എങ്ങനെ ഞങ്ങൾ നിരോധിക്കുക രാഷ്ട്രീയ പ്രവർത്തനം മൗലികമായ ഒരു പൗരൻ്റെ അവകാശം ഞാൻ പതിനഞ്ചാം വയസ്സിൽ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനമാണ് ഇതെൻ്റെ ജീ എൻ്റെ രക്തത്തിൽ ചേർന്ന ഒന്നാണ് എനിക്കെങ്ങനെ രാഷ്ട്രീയ പാർട്ടി നിർത്താൻ പറ്റും ഞാൻ ഞങ്ങൾ ഈ എസ് പിന്നെ എസ് ഡി പി ഐ വിവിധ രാഷ്ട്രീയ രാഷ്ട്രീയ പരിപാടി ആളുകൾ ഇതിലുള്ളത് ഞങ്ങൾ രണ്ടായിരത്തി ഒമ്പതിലാണ് എസ് ടി പി ഐ രൂപീകരിക്കുന്നത് അതിനു മുമ്പ് മുസ്ലിം ലീഗിൽ കോൺഗ്രസ്സിൽ സി പി വൈ എമ്മില് ഡിവൈഎഫ്ഐയിൽ ഒക്കെ പ്രവർത്തിച്ചാൽ വിവിധ തലങ്ങളിൽ പാർട്ടി രാഷ്ട്രീയ പാർട്ടി നടത്തി ശീലിച്ച പരിചയ സമ്പന്നര ആളുകളാണ് പിന്നിൽ വരുന്നത് അവരൊരു അവർ ഒരു പുതിയ ഇന്ത്യയുടെ പ്രത്യേകമായ സാഹചര്യത്തിൽ ഇന്ത്യയുടെ സാമൂഹിക അവസ്ഥ വെച്ചുകൊണ്ട് ചില നിലപാടുകൾ കൃത്യമായി ബി ജെ പി ഫാസിസ്റ്റ് സമീപത്തിനെതിരെ നിലപാട് സ്വീകരിക്കണമെന്ന് താല്പര്യമുള്ളവർ എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല ഈ പല രാഷ്ട്രീയ കക്ഷികളിലും ഭീമമായ അഴിമതിയുണ്ട് സ്വജനപക്ഷപാതമുണ്ട് അവരുടെ മോറാലിറ്റിയുടെ പ്രശ്നമുണ്ട് അപ്പോൾ ഒരു ഒരു നല്ല സ്വതന്ത്രമായ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനം ആഗ്രഹിക്കുന്ന ആളുകളാണ് ഈ പാർട്ടിയിലേക്ക് വിവിധ ആളുകൾ വന്നത് അതിൽ പി എഫുമായി യാതൊരു ബന്ധവും ആ കാര്യത്തിലില്ല പോപ്പുലർ ഫ്രണ്ട് സാധനം ഇപ്പോഴില്ലല്ലോ മുമ്പ് പോപ്പുലർ ഫ്രണ്ട് ആയിരുന്ന കാലത്ത് പോപ്പുലർ ഫ്രണ്ട് ആഘോഷത്തിലുണ്ട് അത് പോപ്പുലർ ഫ്രണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞല്ലോ ഞാൻ എൻ്റെയൊക്കെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് മുസ്ലിം ലീഗാണ് ഞാൻ പഞ്ചായത്ത് ബോർഡ് പ്രസിഡൻ്റായിരുന്നു തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് ബോർഡ് വൈസ് പ്രസിഡന്റ് ആയിരുന്നു മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം ജില്ലാതല ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു എൻ്റെ കാര്യം മാത്രല്ല പറയുന്നത് ഡിവൈഎഫ്ഐയിൽ ഉണ്ടായിരുന്ന ആളുകളുണ്ട് ഞങ്ങളുടെ പിന്നെ ജോർജ് സി പി എം പശ്ചാത്തലമുള്ള ആളാണ് പിന്നെ ഞങ്ങളെ വൈസ് പ്രസിഡൻറ് തുളസിൽ പള്ളിക്കൽ ദളിത് പ്രസ്ഥാനങ്ങളുമായി അങ്ങേറ്റം ബന്ധമുള്ള അതോടൊപ്പം തന്നെ ഒരു സമയത്ത് ബി എസ് എസ് എഫ് ഉണ്ടായിരുന്നു ബി എസ് പിയുമായി സഹകരിച്ചിരുന്നു അങ്ങനെ വ്യത്യസ്തമായ തലങ്ങളിലെ ആളുകളുണ്ട് ആ കാലത്ത് പി എഫ് ഐയിൽ ഉണ്ടായിരുന്ന ആളുകൾ ഇതിലുണ്ടാവും സ്വാഭാവിക അല്ലേ പി എഫ് ഐ ഇവിടെ അന്ന് പി എഫ് ഐ രണ്ടായിരത്തി രണ്ടിനു മുമ്പല്ലേ നിരോധിച്ചത് ആ കാലം നിരോധിച്ച കാലത്തിന് മുമ്പ് അത് നിരോധന സംഘടന അല്ല ഈ ഈ രാജ്യത്തെ നിയമങ്ങൾക്ക് അടിസ്ഥാന അടിസ്ഥാനപ്പെടുത്തി വ്യവസ്ഥാപിതമായി പ്രവർത്തന സംഘടനയിലുള്ള ആളുകൾ ഇതിലുണ്ടാവുന്നതിന് ഞങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യയിലെ പൗരന്മാരായ ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കുന്ന ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ പിന്നെ വിശ്വസിക്കുന്ന എല്ലാ പൗരന്മാർക്കും ആണായാലും പെണ്ണായാലും ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വമുണ്ട് ഞങ്ങളുടെ പാർട്ടിയിൽ മതപരമായ യാതൊരുവിധ വിഭാഗീയത ചിന്തകളുടെ അതിൽ ഹിന്ദു ക്രിസ്ത്യൻ പിന്നെ ജൈന സിഖുകാർ വരെയുണ്ട് ഞങ്ങൾ പഞ്ചാബിൽ വരെ ഞങ്ങൾക്ക് ഉണ്ട് സംവിധാനമുണ്ട് എല്ലാവരുണ്ട് അതിൽ പി എക്കാരുണ്ടാവും എന്തിനു ഭയപ്പെട്ട നിങ്ങളെന്താ മനസ്സിലാക്കുന്നത് ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ പാർട്ടി ഈ നേതാക്കന്മാരാണ് ഇ ഡിന്നുള്ള പുതിയ ടൂളാണ് ജയിലുകൾക്കും അറസ്റ്റുകൾക്കും വിധേയമാകാത്തത് രാജ്യത്തിന് സ്വാതന്ത്ര്യ സ്വന്തത്തിന് വേണ്ടി പോരാടി മാത്മജിയടക്കം ഈ രാജ്യത്തിന്റെ ജയിലറുകൾ കിടന്നിട്ടില്ലേ എത്ര എല്ലാ പാർട്ടികളും ഇവിടെ സി പി എം ഒരു കാലത്ത് സി പി എം നേതാക്കന്മാരൊക്കെ ഒളിച്ചു കിടന്ന കാലം ഉണ്ടായിരുന്നു അവർ നിരോധിച്ചിട്ടുണ്ട് ഇല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചിട്ടുണ്ട് എല്ലാവരും ജയിലിൽ കിടന്നിട്ടുണ്ട് നായനാരുടെ ജയിലിലൊക്കെ കാലയളവരെ കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട് എല്ലാവർക്കും ഉണ്ട് അപ്പോൾ രാജ്യത്തെ ജനാധിപത്യ നിലനിർത്തു പറ്റി പോരാട്ടത്തിൽ നിലകൊള്ളുന്ന സന്ദർഭങ്ങളിൽ അറസ്റ്റൊക്കെ വരും അത് സ്വാഭാവികം എന്ത് മയക്കണം എങ്ങനെ ഞങ്ങൾ സാമ്പത്തിക ആ അത് ഞാൻ പറഞ്ഞു ഞങ്ങൾ പിന്നെ ഐ ടിക്ക് കൊടുക്കുന്ന രേഖകളുണ്ട് ഞങ്ങൾ ഇത് കൊടുത്ത് ഞങ്ങൾ ഐ ടി ഡിപ്പാർട്ട്മെന്റിന് എല്ലാ വർഷവും ഞങ്ങൾ റിട്ടേൺസ് കൊടുക്കുന്നുണ്ട് ആ കൊടുക്കുമ്പോൾ ഞങ്ങളുടെ കളക്ഷൻ മൊത്തം അതിൻ്റെ സ്റ്റേറ്റ്മെന്റ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നുണ്ട് അതിന്റെ രേഖ ഉണ്ടാവും അത് നമ്മുടെ പാർട്ടി വിവിധ സ്ഥലങ്ങളിൽ ആ ഇപ്പോ പിന്നെ എന്താ പറയാ വക്കഫ് സംരക്ഷണ സമയത്ത് അതുമായി ബന്ധപ്പെട്ട് പബ്ലിക്കിന് കൊടുത്ത ലേഖരേഖയുണ്ട് അതിനു മുമ്പ് നടത്തിയ വിവിധങ്ങളായ കേരള സർക്കാരിനെതിരിൽ അവർ നടത്തിയ വിവിധങ്ങളായ തെറ്റാസെമിനെതിരെ നടത്തിയ പിന്നെ ലഘുലേഖകളുണ്ട് മാറ്റി അതാ ജനങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ലഘുലേഖകൾ ഇറക്കും ബ്രോഷറുകൾ ഇറക്കും പൊതുയോഗം നടത്തും എന്നൊക്കെ വേണ്ട ആദാ അതൊക്കെ അവിടെ വേണമല്ലോ ഇതൊക്കെ ഇത് രഹസ്യമല്ലല്ലോ ഞങ്ങൾ പരസ്യമായി കൂടെ സാധനങ്ങളുടെ കോപ്പിയൊക്കെ ഞങ്ങൾ ഓഫീസിൽ വേണം നിർബന്ധമായും അതവിടെ ഉണ്ട് അത് കൊണ്ടുപോയി പരസ്യമായി എന്തെങ്കിലും ഞങ്ങൾ പ്രതിഷേധിച്ചിരുന്നു പിന്നെ ഇനിയും അത് വ്യാപകമായ രീതിയിൽ വരികയാണെങ്കിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവും അതായത് പൊളിറ്റിക്കൽ പാർട്ടി അങ്ങനെ നിരോധിക്കാൻ കഴിയില്ല ഞങ്ങള് ഞങ്ങളടുത്തൊന്ന് തെറ്റാതൊന്നും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല അതൊരു ഒരു യാഥാർത്ഥ്യമാണ് ഞങ്ങളിവിടെ അല്ല ഇ ഡിയുടെ വിശ്വാസം നമുക്കറിയാമല്ലോ ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസുകളുടെ സ്വഭാവം ഇവിടെ പറഞ്ഞു ഇ ഡി മാത്രമല്ല ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എങ്ങനെയാണ് ഇന്ത്യയിലെ ബി ജെ പി ഉപയോഗിക്കുന്നതുകൊണ്ട് ഭരണഘടനയെ പോലും ദുർബലപ്പെടുത്തുന്ന രീതിയിൽ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികളെ തങ്ങളുടെ പോലെ പിന്നെ നിലക്കി നിർത്താൻ കഴിയുന്നൊരു പാർട്ടിക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങളങ്ങ് പേടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുമെന്ന് പറയുന്നത് അത് അവർ ഞങ്ങളെക്കുറിച്ച് വിശ്വസിക്കുന്നത് വലിയ മണ്ഡത്തരായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് കണക്ക് കൊടുക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൊടുക്കുന്ന കണക്കാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭ സംഘടനകളുമായി ബന്ധപ്പെട്ട് പിന്നെ സൂക്ഷിക്കുന്ന രേഖലകളുണ്ട് ഇതൊക്കെ ഇന്ത്യയിലെ എല്ലാ പാർട്ടികൾക്കും ഉള്ളതാണ് അതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറഞ്ഞു ഇവിടുത്തെ ഇ ഡി എന്ന് പറഞ്ഞ ദിവസം തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കള്ളപ്പണം ചർച്ച ചെയ്തതല്ലേ കഴിഞ്ഞ ദിവസം തിരൂർ സതീശ് വാർത്താസമ്മേളനം നടത്തി പറഞ്ഞല്ലോ നാനൂറ് കോടി രൂപയുടെ പിന്നെ ഫണ്ട് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കേരള രണ്ടായിരത്തിൽ കെ എസ് സുരേന്ദ്രൻ കേരളത്തിൽ കൊണ്ടുവന്നു കേരളത്തിൽ ചർച്ചയാക്കുന്നില്ലല്ലോ മാധ്യമങ്ങൾ ഇഡി ഉപയോഗിക്കുന്നത് കരുവന്നൂർ ബാങ്ക് കേസില്ലേ ഒരുപാട് കേസുകൾ കേരളത്തിലുണ്ട് ഇന്ത്യയിലെ എല്ലായിടത്തും അത്തരം കേസുകളുണ്ട് തോമസ് ഐസക്കിനെതിരെ ഇ ഡി നോട്ടീസ് കൊടുത്തില്ലായിരുന്നു സ്വാഭാവികമായും ഇന്ത്യയിലെ സി പി എമ്മിനോട് വരാൻ സാധ്യത നടപടിയെടുക്കാൻ യാതൊരു സാധ്യതയില്ല കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രജിസ്റ്റർ ചെയ്ത് റെയ്ഡ് നടത്തുന്ന ഇടി അതല്ലേ രാഷ്ട്രീയ പ്രേതമാണ് ഞങ്ങൾ പറഞ്ഞത് രാഷ്ട്രീയ പകപോക്കലാണ് അല്ല റെയ്ഡ് നടത്തിക്കോട്ടെ റെയ്ഡ് നടത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ പോകുന്നതല്ലല്ലോ രാഷ്ട്രീയപ്പെടുന്നില്ല പി എഫ് ഐക്ക് നേരെ നടപടി നമുക്കറിയില്ല അതെങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടത് നാളെ വഴി നമ്മൾ പഠിച്ചിട്ടില്ല എസ് ടി പിടത്തോളം ഒരു അതിന്റെ ദേശീയ പ്രസിഡന്റിനെ ഒരു കേസിൽ ഉൾപ്പെടുത്തി അറസ്റ്റ് ചെയ്തു അതുമായി അനുബന്ധിച്ചുള്ള റെയ്ഡ് നടത്തി ആ റെയ്ഡിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ആയ ഡോക്യുമെൻറ്റ്സ് ഞങ്ങളെടുത്തുള്ളൂ അതൊരു കിട്ടി അതൊരു കൊണ്ടുപോയിക്കോട്ടെ അത് എല്ലാ വർഷങ്ങളും ഈ ഇ ഡിക്ക് സോറി ഐ ടി ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ ടെക്സ് ഫണ്ട് കൊടുക്കുന്ന സാ ഉള്ളൂ പിന്നെ അവർ എന്തെങ്കിലും പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ തുളിസിൻ പള്ളിക്കല് പറഞ്ഞ പോലെ ഇവിടുത്തെ പിന്നെ അന്വേഷണ ഏജൻസികളെയും അതുപോലെ സംവിധാനങ്ങളെയും ഇവർ ദുരുപയോഗം ചെയ്തിട്ടുണ്ടാവും ക്ഷമിക്കുന്നുണ്ടാവും അത് ഞങ്ങൾ ആശങ്കപ്പെടുന്നില്ല ഭയപ്പെടുന്നില്ല ഞങ്ങൾ വളരെ ഞങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടി പുറത്ത് നിന്ന് പോകാൻ കഴിയില്ല ഇല്ല തന്നെ തീർത്തും ഞങ്ങൾ അത് വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഞങ്ങൾ പ്രവർത്തന്മാർ ഇവിടെ പിന്നെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനകത്ത് സജീവമായി ഉണ്ടാവും ജനാധിപത്യവും പിന്നെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയും ഇവിടെ നിലനിൽക്കുന്ന കാലഘട്ടത്തോളം ഉണ്ടാവും എന്താ സംശയം ഞാൻ പറഞ്ഞല്ല നൂറ്റി മുപ്പത്തിരണ്ട് പേര് കള്ളപ്പണത്തിന്റെ കേസിൽ ഇ ഡി ചാർജ് ചെയ്തിട്ട് ഒരാളെയാണ് അത് ശരിയാണെന്ന് തെളിയിക്കാൻ പറ്റുള്ളൂ ഒറ്റയാളെ അല്ല അല്ല ഞാൻ പറഞ്ഞു അന്വേഷണം ഞാൻ അന്വേഷത്തിന്റെ സ്വഭാവം ഞാൻ പറഞ്ഞത് ഇത് കോടതിയിലെത്തി അല്ല ഞാൻ പറയട്ടെ ഞാൻ ആ പേരെ അറസ്റ്റ് ചെയ്തിട്ട് അന്വേഷണം നടത്തിയിട്ട് ഒരാളെ മാത്രം സൃഷ്ടിച്ചു പറഞ്ഞാൽ നൂറ്റി മുപ്പത്തി ഒന്ന് ചുമത്തിയത് കള്ളക്കേസ് ആയിരുന്നു അത്യുമെന്റ് അല്ലേ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് കേസ് ഫ്രെയിം ചെയ്തിട്ട് കേവലം നാപ്പത് കേസ് ശരിയുള്ളൂ എന്ന് കോടതി പറഞ്ഞതാണ് അപ്പൊ അതിനർത്ഥം എന്താണ് വ്യക്തമാണ് വളരെ വ്യക്തമാണ് കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് ഈ ഈ ഗവൺമെന്റിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടികളെ പിന്നെ അധീശത്തിലാക്കി കീഴ്പ്പെടുത്താനുള്ള ശ്രമമാണ് വഴങ്ങില്ല അതിന് അല്ല നിങ്ങൾ പറയുന്നത് യു എ പി ഇല്ലെങ്കിൽ ഇതിൽ എത്ര പേര് അറസ്റ്റ് ചെയ്യാൻ പറ്റും യു എ പി ഉള്ളതുകൊണ്ട് മാത്രമല്ല ഈ അറസ്റ്റ് നടക്കുന്നത് പതിനഞ്ച് വർഷമായിട്ട് കുറ്റപത്രം കൊടുക്കാത്തവരെ സുപ്രീം കോടതി വെറുതെ പാനായിക്കുളം കേസിലൊക്കെ നമുക്ക് വ്യക്തമല്ലേ പന്തീരാങ്കാവ് കേസ് പിണറായി വിജയൻ കേസല്ലേ കേരള പോലീസ് അന്വേഷിച്ചു എൻ ഐ എ അന്വേഷിച്ചു കുറ്റപത്രം കൊടുത്തിട്ട് എന്ത് പറ്റി എൻ ഐ എ കോടതി തന്നെ പന്ത്രണ്ട് ചാർജുകളും തല്ലിക്കളഞ്ഞില്ലേ അപ്പോൾ നിങ്ങൾ പത്രക്കാർ പോലും വിചാരിക്കുന്നത് വ്യക്തമായ തെളിവില്ലാതെ അറസ്റ്റ് സാധ്യമല്ലെന്നാണ് അത് പത്രപ്രവർത്തന രംഗത്ത് അത്ര ശരിയായൊരു സംഗതിയല്ല കേട്ടോ നമ്മൾ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടവരല്ലേ നിങ്ങൾ പറഞ്ഞിട്ട് വേണ്ട ജനങ്ങൾ അറിയാൻ അതുകൊണ്ടല്ലേ ഞങ്ങൾ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് അപ്പം ചോദിക്കുക ഏതെങ്കിലും സംഗതി ഇല്ലാതെ അറസ്റ്റ് ചെയ്യുക അങ്ങനെയാണെങ്കിൽ കുറ്റപത്രത്തോടു കൂടി വേണ്ടി അറസ്റ്റ് ചെയ്യാൻ സമർപ്പിക്കാനുള്ള എന്തായാലും ഇതില്ലേ ഇത് വളരെ പിന്നെ ബോധപൂർവം എസ് ജി പി ഐ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങളെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യപരമായ വിഷയങ്ങളെ അവർക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലാവുന്നത് കൊണ്ട് അവരതിന് അതിന് പകരം വീട്ടുകയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഈ വക്കവിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് നടത്തിയ വലിയ പ്രക്ഷോഭങ്ങൾ അത് എസ് മാത്രമേ നടത്തിയിട്ടുള്ളൂ അതുകൊണ്ട് അവർ എസ് ഡി പിയെ ടാർജറ്റ് ചെയ്യുന്നു അപ്പോൾ അവർ പഴയ കേസൊക്കെ പൊടിതെട്ടിയെടുത്ത് അതിനെന്തെങ്കിലും സാധ്യതയുള്ള നോക്കി ഒരു ഭീതി ജനിപ്പിച്ച് ഇതൊക്കെ എങ്ങനെ കുറച്ച് അറസ്റ്റൊക്കെ നടത്തി കുറച്ച് റെയ്ഡൊക്കെ നടത്തുമ്പോൾ എസ് ഡി പിരൊക്കെ വീട്ടിൽ പോയി ഒതുങ്ങിയിരിക്കുമെന്ന ഒരു ധാരണയായിരിക്കണം അല്ലാതെ വേറൊന്നും അതിൽ വരുന്നില്ല അത് കൃത്യമായിട്ടും ഇത് പിന്നെ പകപോക്കലാണ് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾ മുന്നോട്ട് വരുമ്പോൾ പകപോക്കുന്ന ശ്രമങ്ങൾ മാത്രമാണ് ഇത് അതിൽ അപ്പുറത്തേക്ക് ഒന്നുമല്ല ഇതിൽ സത്യത്തിന്റെ ഒരു അംശം പോലും ഇല്ല പോയിന്റ് നോട്ട് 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 വൺ ശതമാനം പോലും ഇല്ല പിന്നെ നമ്മളൊക്കെ ഒന്ന് പഠിക്കേണ്ടതുണ്ട് ഓരോ രാഷ്ട്രീയ പിന്നെ ജീവിത രീതികൾ അവരുടെ സ്വഭാവം അവരുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളൊക്കെ എം കെ ഫൈസിയെ കുറിച്ചൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം രാജ്യവ്യാപകമായി ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും സന്ദർശിച്ച് രാജ്യത്തെ അധസ്ഥിത ജനവിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്ന വേണ്ടി പോരാട്ടിക്കൊ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘാടന മികവുള്ള കഴിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം എങ്ങനെയാണെന്ന് പരിശോധിക്കണം അങ്ങേയറ്റത്ത് അല്ല ഞാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അദ്ദേഹത്തിൻ്റെ രീതികൾ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കണം അപ്പോൾ ഒന്നുമില്ലാതെ ഒരു വ്യക്തി ആ വ്യക്തിയിൽ അല്ല അതിനെ ആരും സമയത്തായിട്ട് കണ്ടേയില്ല രണ്ടാം തവണല്ല കണ്ടില്ല ഇതിനേക്കാൾ നല്ല മാർേ മാർ ഇ ഇതിന്റെ അടുത്തേല് പറ്റിക്ക